സുൽത്താൻ ബത്തേരിയിൽ ഇറങ്ങിയ കാട്ടാനയെ മയക്കുവെടി വെക്കാൻ ഉത്തരവ്. Chief wild life warden Ganga Singh ആണ് മയക്കുവെടി വെക്കാൻ ഉത്തരവിട്ടത്. ഇതോടെ ബത്തേരി നഗരസഭയിലെ കൗൺസിലർമാർ ഡി എഫ് ഒ ഓഫീസ് ഉപരോധം അവസാനിപ്പിച്ചു.
വെള്ളിയാഴ്ച പുലർച്ചെ രണ്ടു മണിയോടെയാണ് സുൽത്താൻ ബത്തേരി നഗരമധ്യത്തിൽ കാട്ടാന ഇറങ്ങിയത്. സുൽത്താൻ ബത്തേരി പള്ളിക്കണ്ടി സ്വദേശി തമ്പി എന്നയാളെ എടുത്തെറിഞ്ഞ കാട്ടാന ഏറെ നേരം പ്രദേശത്ത് പരിഭ്രാന്തി പരത്തി. നേരത്തെ തമിഴ്നാട് ദേവർശാലയിൽ രണ്ടുപേരെ കൊലപ്പെടുത്തുകയും നിരവധി വീടുകൾ തകർക്കുകയും ചെയ്ത പി എം ടു എന്ന മോഴയാനയാണ് ബത്തേരിയിൽ ഇറങ്ങിയത് എന്ന് സ്ഥിരീകരിച്ചതോടെ ആനയെ മയക്കുവെടി വെച്ച് പിടികൂടണമെന്നാവശ്യപ്പെട്ട് വ്യാപക പ്രതിഷേധമുയർന്നു. മൂന്ന് മണിയോടെ മയക്കുവെടി വെക്കാൻ ഉത്തരവിറങ്ങി.
മയക്കുവെടി വെച്ച് പിടിക്കുക മാത്രമല്ല, അതിനെ ആനപ്പന്തിയിൽ, മുത്തങ്ങ ആനപ്പന്തിയിൽ കൊണ്ടുവിടുകയും അതിനെ ട്രീറ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഒരുക്കും എന്നുള്ള ഉറപ്പ് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ്, ഓർഡർ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സമരം അവസാനിപ്പിച്ചത്.
ഇന്ന് ഇരുട്ട് വീഴും മുൻപ് ആനയെ പിടികൂടാനായില്ലെങ്കിൽ തെരച്ചിൽ താൽക്കാലികമായി അവസാനിപ്പിച്ച് നാളെ രാവിലെയോടെ പുനരാരംഭിക്കാനാണ് വനം വകുപ്പ് തീരുമാനം.